ഹായ് മുത്തുമണികളെ, മുനീറാണ്. മുനീർ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചാലിയത്താണ് ചൂണ്ടിടുന്നത്, അതും രാത്രി ഒമ്പത് മണിക്ക് ശേഷം കേട്ടോ. ഉദ്ഘാടനമായിട്ട് തന്നെ ഏട്ടച്ചുള്ളിനെണ്ണെന്ന് ആബിദ അടിച്ച് കയറ്റിയത് കേട്ടോ. അടിപൊളി ഒരു അത്യാവശ്യം ഒരു സൈസുള്ള ഒരു ഏട്ടച്ചുള്ളിനെണ്ണെന്ന് ഫസ്റ്റായിട്ട് അടിച്ച് കയറ്റിയത്. മുത്തുമണികളെ, ആവേശത്തിൽ ഏതായാലും ഈ ഏട്ടച്ചുള്ളിനെ പിടിച്ചപ്പോൾ അതിന് കൊമ്പ് കൊണ്ടാണ്ട് ചെറുതായിട്ട് നമ്മളെ ചങ്കിൻ്റെ കൈയൊന്ന് പൊടിഞ്ഞു, ചോര പൊടിഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും തുടക്കം ഏതായാലും ചോര പൊടിച്ചില്ലായതുകൊണ്ട് ഒടുക്കം ഏതായാലും ഉഷാറാവുമെന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെയാണല്ലോ ഒരു വെപ്പ്. മുത്തുമണികളെ, തുടക്കം ഏതായാലും ഉഷാറാണ്. കുറച്ച് ചോരൊക്കെ പൊടിഞ്ഞാൽ എന്താ സംഭവം ഉഷാറായിക്കണം. പിന്നെ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെ മീനടിച്ച് കയറ്റാണ്, മഞ്ഞക്കോരായിട്ടും പല്ലിക്കോരായിട്ടും. മൊത്തം ഒരു കോരൻ്റെ സീസണാണ് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കോര മാത്രം. എല്ലാവരും അങ്ങനെ നിരന്ന് നിന്നിങ്ങനെ മീനടിച്ച് കയറ്റാണ്, കോരനെ ഇങ്ങനെ അടിച്ച് കയറ്റാണ്.
ഏട്ടച്ചുള്ളിയാണ് ഇവിടെ കൂടുതൽ.
ചാകരയാണ് തോന്നുന്നുണ്ട് കോരൻ്റെ. ഒരു രക്ഷയില്ല, അടിപൊളി നല്ല സൈസുള്ള കോരയും ഒരു മീഡിയം സൈസ് കോരയൊക്കെ ഇങ്ങനെ അടിച്ച് കയറ്റുന്നത്. ഞങ്ങൾ പാത്രത്തിൽ ഇങ്ങനെ ആക്കി നിറച്ച് വെക്കുക കേട്ടോ നമ്മളെ ചങ്കിള്.
ഏത് സാധനം?
കോര.
കോരെ. ആ ആ ആ
ഇങ്ങോട്ടിപ്പോ
ഏതാ സാധനം ഇങ്ങോട്ട് കാണിക്കും.
കോര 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 കോര.
ഏ ചാടി പോലെ അതിനുള്ളിലേക്ക് പോയി. തല പോയി, അതിന് വാലൊക്കെ പൊടിയുണ്ട്. പോരല്ലേ? ഉം. ഓ ഫസ്റ്റിലെങ്കിലും കിട്ടിയല്ലോ.
ഈ ഒരെണ്ണം.
രണ്ടര കുടിക്കോ?
ആ ആ ആ ആ പോട്ടെ. ആ ആ ആ
ഏതാ? ആ ആ ആ ഏതാ അത്?
ഇതൊക്കെ മറ്റേ സാധന നിക്കിനി ബലാലവിടെ അന്നെ രക്ഷപ്പെടുത്തണമെങ്കിൽ അവിടെ നിക്ക്.
എന്താ മുതലാച്ചിക്കണേ?
മുത്തുമണികളെ, ഒരു ലൈൻമേ തന്നെ മൂന്നും നാലും കൊക്ക കിട്ടാണ്ട ചൂണ്ടിടണം കേട്ടോ. അതിന്മേൽ തന്നെ രണ്ടും മൂന്നും ഒക്കെ കുടുങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് നമ്മളെ ചങ്കൾ കേട്ടോ.
ആ ആ
ഏതാ കോരനല്ലേ? ആ കോരച്ചാകര കേട്ടോ മക്കളെ, കോരൻ കോരനാണ് ഇപ്പൊ ഈ അടിച്ചു കയറുന്നത്.
കോര ആടുമ കോര ആ കോര ആ കോര ആടുമ കോര തൊള്ളർക്ക് നീ ബലാലെ. ആ ആ പൊട്ടി ആ പൊട്ടി ആ പൊട്ടി ആ പൊട്ടി അയക്കിട് മുനീറെ.
കോര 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 കോരനാണ് ഇപ്പൊ നമ്മൾ ഈ അടിച്ചു കയറുന്നത് കേട്ടോ.
ഇത് വിട്. അത് ഇത് കൊക്കാണ്ടാക്കി നന്നാക്കണ്ട.
നേരണ്ടായിമ
ആ കോരനാണ് ഇപ്പൊ ഈ അടിച്ചു കയറുന്നത് കേട്ടോ. ആ
ആളെ പേരാണ്
ഇതാണ് സാധനം.
കോര കോര തന്നെയാണ് മക്കളെ, കോര തന്നെയാണ് ഇപ്പൊ ഈ അടിച്ചു കയറുന്നത്.
തൊള്ളർക്ക് തൊള്ളർക്ക്.
ആ മൊത്തം കോരയാണ്, കോരന്റെ ചാകര കേട്ടോ. ഇത് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടട്ടെ.
ഏയ് പെടക്കണ സാധനം.
കോരച്ചാകര കോരച്ചാകര പെടക്കണ സാധനതാ. ക്ലിയർ കുറവാ രാത്രി ആയതുകൊണ്ട്.
ഒന്ന് ആബിദ്, ഒന്ന് നൗഷു.
ചാകര
ഞാൻ ഓർക്കണ കിട്ടണ നൗഷു, ഈ ഓർക്കണ കിട്ടണില്ല.
കോരച്ചാകര അതവിടെ കൊളുത്തിക്കണത്. ഏതാ?
തവളക്കോര.
തവളക്കോര. ഇടുക്കാച്ചി സാധനം.
ചോറ
നിലത്തിക്കിടാ.
പാട്ടേക്കിട്.
പാട്ടൊക്കെ എടുത്തിട്ട് പാട്ടൊക്കെ എടുത്തിട്ട് പാട്ട് നരട്ടെ, നരട്ടെ പാട്ടങ്ങനെ
പാട്ടൊന്നും അറിഞ്ഞില്ല നീ. വലിയൊരു പത്ത് രൂപ പാട്ടാക്കി
പറയട്ടെ.
മുത്തുമണികളെ, ഇന്ന് ഞങ്ങൾ തുടക്കം ഉഷാറായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് ചൂണ്ടിട്ട് അവസാനിപ്പിക്കുന്ന ഈ സമയം അത് അടിപൊളിയാണ്. ഏതായാലും ഇന്ന് കോരയുടെ ചാകര തന്നെ ആയിരുന്നു. ഇപ്പം മഞ്ഞക്കോരയും പല്ലിക്കോരയും അങ്ങനെ കോര കൊണ്ടുവന്നൊരു നായാട്ടാണ്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഞങ്ങളിന്ന് കോരനെ അടിച്ച് കയറ്റി. ഇത് ഈ കണ്ട കോമ്പല കയറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഞങ്ങളിന്ന് അടിച്ച് കയറ്റി കോരയാണ് മൊത്തമായിട്ട്. വല്ലാത്ത ജാതി. ഏതായാലും ഒന്ന് പൊളിച്ചടിക്കണ. ഞങ്ങളിന്ന് രാത്രി വന്ന് ചൂണ്ടിട്ടത് ചാലിത്ത് വന്ന് ചൂണ്ടിട്ട് ഏതായാലും പൊളിച്ചടിക്കുക. ഏതായാലും കോരൻ്റെ ഒരു ചാകര തന്നെ മൊത്തത്തിൽ. അപ്പോൾ മുത്തുമണികൾ ഏതായാലും കൂരാ കൂരി ഇരുട്ടായിട്ടോ. അപ്പോൾ ഒന്ന് ചൂണ്ടിടൽ നിർത്തുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ചൂണ്ടിടലും അവസാനിപ്പിക്കുകയാണ്. അപ്പം മുത്തുമണികളെ, ഞങ്ങളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.